ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളീയം മെഗാ ക്വിസ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ആരായിരുന്നു? ഉത്തരം BR Ambedkar ആയിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി. 1928-ൽ ലണ്ടനിൽ ഇന്ത്യ ലീഗ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം VK Krishna Menon. എന്നാണ് പാകിസ്ഥാനെ ഒരു പ്രത്യേക രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്? ഉത്തരം 1947 ആഗസ്റ്റ് 14. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എവിടെയാണ്? ഉത്തരം തൃശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. കുടുംബശ്രീ മിഷന്റെ പഴയ പേര് എന്തായിരുന്നു? ഉത്തരം ദാരിദ്ര്യ നിർമ്മാർജ്ജന ദൗത്യം എന്നായിരുന്നു കുടുംബശ്രീ മിഷന്റെ പഴയ പേര്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. കേരളത്തിൽ നിലവിൽ എത്ര വിമാനത്താവളങ്ങളുണ്ട്? ഉത്തരം കേരളത്തിൽ നിലവിൽ 4 വിമാനത്താവളങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് മേധാവിത്വം സുസ്ഥിരമാക്കിയ ബക്സാർ യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം 1764-ലാണ് ബക്സാർ യുദ്ധം നടന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലാണ് ശബരിമല. എന്നാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് വിരമിച്ചത്? ഉത്തരം 1934-ൽ. GI tag ലഭിച്ച കുറ്റ്യാട്ടൂർ മാങ്ങ ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? ഉത്തരം വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലയിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സുബ്രഹ്മണ്യ ഭാരതിയാണ് ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം ഏതാണ്? ഉത്തരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 17 അംഗങ്ങൾ.
ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലാണ് ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ചന്ദനമരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം ഏതാണ്? ഉത്തരം മറയൂരാണ് ചന്ദനമരങ്ങളുടെ നാട് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരായിരുന്നു? ഉത്തരം പ്രീതിലത വദേദാർ ആയിരുന്നു ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി. 2023-ലെ കേരളീയം ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം ബോസ് കൃഷ്ണമാചാരി. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തിരുക്കൊച്ചിയിൽ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം പനമ്പിള്ളി ഗോവിന്ദമേനോനായിരുന്നു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തിരുക്കൊച്ചിയിലെ പ്രധാനമന്ത്രി. വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ഉത്തരം രാജശേഖരവർമ്മൻ. വൈക്കം സത്യാഗ്രഹ നായകൻ എന്നറിയപ്പെടുന്ന തമിഴ് ദ്രാവിഡ നേതാവ് ആരാണ്? ഉത്തരം EV Ramaswamy നായക്കറാണ് വൈക്കം സത്യാഗ്രഹ നായകൻ എന്നറിയപ്പെടുന്ന തമിഴ് ദ്രാവിഡ നേതാവ്. കേരളത്തിലുള്ളതിൽ ഏത് നദിയാണ് ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത്? ഉത്തരം പെരിയാർ നദി. വിട എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൃതിയാണ് വിട. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1906-ലാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? ഉത്തരം ആലപ്പുഴയാണ് കിഴക്കിന്റെ വെനീസ് എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ നിയമമന്ത്രി ആരായിരുന്നു? ഉത്തരം VR കൃഷ്ണയ്യരാണ് കേരളത്തിലെ ആദ്യ നിയമമന്ത്രി. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നത് കേരളത്തിലെ ഏത് സ്ഥലമാണ്? ഉത്തരം കൊച്ചിയാണ് അറബിക്കടലിന്റെ റാണി എന്ന് അറിയപ്പെടുന്നത്. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? ഉത്തരം ഭാരതപ്പുഴ പൊന്നാനിയിൽ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധത്തിന്റെ പേരെന്താണ്? ഉത്തരം പ്ലാസി യുദ്ധം. ബഷീറിന്റെ മാസ്റ്റർപീസ് കൃതി എന്ന് പറയപ്പെടുന്നത് ഏത് കൃതിയാണ്? ഉത്തരം ബാല്യകാലസഖിയാണ് ബഷീറിന്റെ മാസ്റ്റർപീസ് കൃതി. AD 825-ന് കൊല്ലവർഷം ആരംഭിച്ച കുലശേഖര രാജാവ് ആരാണ്? ഉത്തരം രാജശേഖരവർമ്മൻ. 1857-ലെ വിപ്ലവത്തിന്റെ ചിഹ്നം എന്തായിരുന്നു? ഉത്തരം ചപ്പാത്തിയും താമരയും. മറ്റൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്?
ഉത്തരം ശ്രീനാരായണ ഗുരുവാണ് മറ്റൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ മലയാളി വനിത ആരാണ്? ഉത്തരം അക്കാമ്മ ചെറിയാൻ. ടാഗോർ ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? ഉത്തരം തത്വബോധിനി എന്ന പത്രത്തിൽ. പഴശ്ശിരാജയെ കേരളസിംഹമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സർദാർ കെ.എം. പണിക്കറാണ് പഴശ്ശിരാജയെ കേരളസിംഹമെന്ന് വിശേഷിപ്പിച്ചത്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജെ.സി. ഡാനിയലാണ് മലയാള സിനിമയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. പ്രശസ്ത കുളച്ചൽ യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം 1741-ലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹ സമരമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാറിലാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹ സമരമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കശാപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സി.എഫ്. ആൻഡ്രൂസ് ആണ് കശാപ്പ് എന്ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ വിശേഷിപ്പിച്ചത്. ഒറ്റയ്ക്ക് കടൽ ക്ഷണിച്ചപ്പോൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം അഭിലാഷ് ടോമി. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1697-ലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്നത് കേരളത്തിലെ ഏത് സ്ഥലമാണ്? ഉത്തരം കാപ്പാടിനെയാണ് പോർച്ചുഗീസുകാർ കാപ്യ എന്ന് വിളിച്ചിരുന്നത്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം ജനറൽ ഭക്ത് ഖാനാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് എന്നാണ്? ഉത്തരം 1931-ലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. കേരളത്തിലെ ആദ്യ ആരോഗ്യവകുപ്പ് മന്ത്രി ആരായിരുന്നു? ഉത്തരം എ.ആർ. മേനോനായിരുന്നു കേരളത്തിലെ ആദ്യ ആരോഗ്യവകുപ്പ് മന്ത്രി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.